ഓ ജനങ്ങളെ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ജനിച്ചവരെല്ലാം ഒരു ദിവസം മരിക്കാനുള്ളതാണ്. മരിച്ചു പോകുന്നവർക്കെല്ലാം ദുനിയാവിലെ മുഴുവൻ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. വരാനുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായും വന്നിരിക്കുക തന്നെ ചെയ്യും. ഇരുണ്ട രാത്രികൾ, ശാന്തമായ പകലുകൾ, ഒരുപാട് തട്ടുകളായുള്ള ആകാശവും ധാരാളം വഴികൾ നിറഞ്ഞ ഭൂമിയും, വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, നിറഞ്ഞു കവിയുന്ന കടൽ പരപ്പുകൾ, ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ, പരന്ന ഭൂമി, ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾ, ഇങ്ങനെ പലതും. തീർച്ചയായും ആകാശമെന്നതിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഭൂമി എന്നതിൽ ഒരുപാട് ദൃഷ്ടാന്തവും. എന്താണിവിടെ നിന്നും പോയവരുടെ അവസ്ഥ? അവർ ഇനി തിരിച്ചു വരുന്നില്ലേ? ഇവിടെ നിന്നും പോയതിൽ അവർ തൃപ്തരായി കഴിയുന്നുണ്ടോ? അതോ നമ്മെ ഉപേക്ഷിച്ച് അവിടെ ഉറങ്ങുകയാണോ അവർ? തീർച്ചയായും ഈ ഖുസ്സൊരു കാര്യം അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു പറയുന്നു. ആ കാര്യത്തിലൊരു സംശയവുമില്ല. എന്താണെന്ന് വച്ചാൽ തീർച്ചയായും അള്ളാഹുവിനൊരു ദീനുണ്ട്. അവനേറ്റവും ഇഷ്ടപ്പെടുന്ന, അവനേറ്റവും തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ ദീനിനേക്കാൾ ഏറ്റവും മഹത്തരമായ ഒരു ദീൻ അവനുണ്ട്. ആ ദീൻ നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നു. ആ ദീനിനെ എത്തിക്കുകയും പിന്തുടർന്ന് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് നല്ലത് വരട്ടെ. എന്നാൽ ആ ദീനിനെ എതിർക്കുന്നവർക്ക് നാശവും വരട്ടെ. ഞാനൊരു കവിത പാടാം. നമ്മുടെ പ്രപിതാക്കളിൽ നമുക്കൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. മരണങ്ങളേറെയും നോക്കി അതിനൊന്നും ഉറവിടങ്ങളില്ലാത്തതായി ഞാൻ കണ്ടപ്പോൾ അതിനു നേരെ എൻ്റെ സമൂഹത്തിലെ ചെറിയവരും വലിയവരുമായ എല്ലാവരും കഴിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടപ്പോൾ കഴിഞ്ഞുപോയ കാലം എന്നിലേക്ക് എന്നിലേക്ക് തിരിച്ചു വരില്ല എന്നും പോയവർ ഇനി മടങ്ങി വരില്ല എന്നും ഞാൻ കണ്ടപ്പോൾ എൻ്റെ സമൂഹത്തിന് വന്നത് എന്താണോ അതെനിക്കും വരാനുള്ളതാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.